പഞ്ചായത്ത് അങ്ങാടി മരുത റോഡിൽ കാരക്കോടൻ പുഴയ്ക്ക് കുറുകെയുള്ള പാലം നിർമ്മാണം ഇഴഞ്ഞുനീങ്ങുകയാണെന്നാരോപിച്ച് നാട്ടുകാരും ഓട്ടോ ടാക്സി ജീവനക്കാരും സ്ഥലത്തെത്തി പ്രതിഷേധിച്ചു ചൊവ്വാഴ്ച രാവിലെ എട്ടരയോടെയാണ് നാട്ടുകാർ സ്ഥലത്തെത്തി പ്രതിഷേധിച്ചത് പാലം പണി വേഗത്തിൽ പൂർത്തീകരിക്കുകയും അതുവരെ ഇതുവഴിയുള്ള യാത്രക്കാർക്ക് താൽക്കാലിക സംവിധാനം ഒരുക്കണമെന്നും ഇല്ലെങ്കിൽ പ്രവൃത്തി തടയുമെന്നും പ്രതിഷേധക്കാർ അറിയിച്ചു ഈ മെയിൻ പാലക്കാടിലെ ഓഫീസർ വരെ ഇവിടെ വന്നിട്ട് പറഞ്ഞത് പതിനെട്ട് മാസം കൊണ്ട് ഇത് പൂർത്തിയാക്കി തരാമെന്നാണ് പറഞ്ഞത് പക്ഷേ ഒരു പതിനെട്ട് മാസം പറഞ്ഞിട്ട് ഇപ്പോൾ ഈ ജൂൺ രണ്ടിൽ പതിനെട്ട് മാസമാണ് പാല എവിടേക്കും എവിടത്തും എത്തിയില്ല ആകെ ഒരാറോ ഏഴോ പണിക്കാരോ വെച്ചങ്ങനെ ഇടിച്ചുക ഒരു പഞ്ചായത്തിൻ്റെ വീടിന് പത്താൾ പന്ത്രണ്ടാൾ പണിക്കാരുണ്ടാവും ഒരു പാലമ്പണി ഇവിടെ ഏഴാൾ എട്ടാൾ വെച്ച് കൊണ്ടാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് ഏഹ് പിന്നെ ഇത് ഇങ്ങനെ പോകുകയാണെങ്കിൽ അടുത്ത കൊല്ലം വരുമോ മിറ്റത്തെ കൊല്ലം തീരുവല്ല അതാണ് ഇതിൻ്റെ പടി

ജൂൺ രണ്ടിന് പതിനെട്ട് മാസം പൂർത്തിയാവുകയാണ് എന്നാൽ പാലം പണി തൊണ്ണൂറ് ശതമാനമാണ് പൂർത്തിയായിട്ടുള്ളത് ആറ് കിലോമീറ്ററോളം ദൈർഘ്യമുള്ള പഞ്ചായത്തങ്ങാടി മരുത റോഡിനെ നൂറുകണക്കിന് കുടുംബങ്ങളാണ് ആശ്രയിക്കുന്നത് പ്രദേശത്തെ കുടുംബങ്ങളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കുന്നതിന് നാല് ചക്രവാഹനങ്ങൾക്ക് കടന്നു പോകുന്നതിന് താൽക്കാലിക പാലം നിർമ്മിച്ചിരുന്നു എന്നാൽ കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയിൽ താൽക്കാലിക പാലം ഒലിച്ചുപോയി ഇതോടെ നാട്ടുകാരുടെ യാത്ര വഴിമുട്ടിയിരിക്കുകയാണ് സ്കൂൾ തുറക്കുന്നതോടെ കുട്ടികളും സ്കൂളിലെത്തുവാൻ പാടുപെടും കുറഞ്ഞ ആളുകളെ വച്ചാണ് പാലം പണി നടത്തുന്നത് എന്ന് നേരത്തെ തന്നെ നാട്ടുകാർ ആരോപിച്ചിരുന്നു പുതിയ പാലത്തിലൂടെ നാല് ചക്ര വാഹനങ്ങൾക്ക് കടന്നു പോവാനുള്ള സംവിധാനം എത്രയും പെട്ടെന്ന് ഒരുക്കാമെന്ന് സ്ഥലത്തുണ്ടായിരുന്ന ഓവർസിയറുടെ ഉറപ്പിൽ താൽക്കാലികമായി സമരം അവസാനിപ്പിച്ച് പ്രതിഷേധക്കാർ പിരിഞ്ഞു അതേസമയം പാലത്തിന്റെ പ്രവൃത്തി തൊണ്ണൂറ്റഞ്ച് ശതമാനം പൂർത്തിയായതായി പൊതുമരാമത്ത് അധികൃതർ അറിയിച്ചു സ്ലാബുകളുടെ പണി മുഴുവനായും പൂർത്തിയായി ഇനി സൈഡ് വാൾ പണിത് അപ്രോച്ച് റോഡിന്റെ നിർമ്മാണമാണ് ബാക്കിയുള്ളത് സൈഡ് വാളിന്റെ നിർമ്മാണം നടന്നുവരികയാണ് എത്രയും പെട്ടെന്ന് പാലം പണി പൂർത്തിയാക്കും മേൽപ്പാലത്തിന്റെ പ്രവൃത്തി പൂർത്തിയായതിനാൽ പാലം വഴി തന്നെ ചെറിയ വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള താൽക്കാലിക സംവിധാനം ഒരുക്കുമെന്നും അധികൃതർ പറഞ്ഞു